പൊന്നാനി നഗരസഭ ജനകീയ ആരോഗ്യ കേന്ദ്രം പി. നന്ദകുമാർ എം.എൽ.എ നാടിന് സമർപ്പിച്ചു. പൊന്നാനിയിലെ രണ്ടാമത് ജനകീയ ആരോഗ്യ കേന്ദ്രമാണ് ഉദ്ഘാടനം ചെയ്തത്.
ആരോഗ്യമേഖലയിൽ 3 വർഷത്തിനിടയിൽ വൻ മുന്നേറ്റം കാഴ്ചവെക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞതായി എംഎൽഎ പറഞ്ഞു. കേരളത്തിൽ ആരോഗ്യമേഖലയിലെ പ്രവർത്തനങ്ങളിൽ സർക്കാർ വലിയ ഊന്നൽ നൽകുന്നുണ്ട്. ഇനിയും മികച്ച ഇടപെടൽ സാധ്യമാക്കാൻ കഴിയുമെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു. നാടറിഞ്ഞ നഗരഭരണം മുന്നേറ്റത്തിന്റെ മൂന്നാം വർഷം എന്ന ടാഗ്ലൈനിൽ 3 മാസം നീണ്ടുനിൽക്കുന്ന വിവിധ ജനകീയ വികസനോത്സവ പരിപാടിയുടെ ഭാഗമായാണ് ചാണ റോഡിൽ രണ്ടാമത്തെ വെൽനസ് സെന്റർ ഒരുക്കിയിട്ടുള്ളത്. ഓൺലൈൻ കൺസൾട്ടേഷൻ ഉൾപ്പെടെ ആധുനിക സൗകര്യങ്ങളോടെയാണ് നഗരാരോഗ്യ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്.
മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സാധാരണഗതിയിൽ ഒരു സർക്കാരിൻ്റെ പ്രാഥമികമായ കടമ അവൻ്റെ ഭക്ഷണം, ആരോഗ്യം, വിദ്യാഭ്യാസം എന്ന് ഉറപ്പുവരുത്തുകയാണ്. അവർക്ക് ഭക്ഷണവും അവർക്ക് ആരോഗ്യവും വിദ്യാഭ്യാസവും തുടർന്ന് അവർക്ക് കിടക്കാനുള്ള ഇടവും, അതാണ് രാഷ്ട്രത്തിൻ്റെ പുരോഗതിയിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമുക്കുള്ളത്. നമ്മുടെ ഈ പുതിയ ആധുനികമായ കാലഘട്ടത്തിൽ നമ്മുടെ പല ചിന്തകളും മറ്റ് പല വഴിക്കും പോകുന്നത് കൊണ്ട് സർക്കാരിൻ്റെ പണത്തിൻ്റെ വിനിയോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലപ്പോഴും സംവാദങ്ങളും ചർച്ചകളൊക്കെ നടക്കാറുണ്ട്. പക്ഷേ സർക്കാരിൻ്റെയായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റേതായാലും അതിൻ്റെ പൊതു ഫണ്ടിൻ്റെ വിനിയോഗം അതിൻ്റെ ഏറ്റവും പ്രധാനമായി ഊന്നേണ്ട ഈ 3-4 മേഖലയ്ക്കകത്ത് മാത്രമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അത് കഴിഞ്ഞിട്ടേ മറ്റേതിന് പ്രാധാന്യം കൊടുക്കാൻ പാടുള്ളൂ എന്നതാണ്. കാരണം ജീവിക്കാനും നിലനിൽക്കാനും ഇവിടെ ഒരു പൗരനായി അന്തസ്സോടെ കഴിയാനുമുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നതാണ് പ്രാഥമികമായിട്ടുള്ള കടമ നമുക്കുള്ളത്. അതിന് അനുസൃതമായ രൂപത്തിലേക്കുള്ള സാഹചര്യം ഒരുക്കണം. അതോടൊപ്പം തന്നെ ഒരു തൊഴിൽ ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ടാക്കി കൊടുക്കുക എന്നതും ഒരു സർക്കാരിൻ്റെ ബാധ്യതയിൽപ്പെട്ട ഒന്നാണ്.
പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. പൊന്നാനി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുരേഷ് പദ്ധതി വിശദീകരിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീന സുദേശൻ, അജീന ജബ്ബാർ, O Shamsu, Rajeesh Uppala, T Muhammad Basheer, ward councillor Radhakrishnan, നഗരസഭാ സെക്രട്ടറി സജിറൂൺ തുടങ്ങിയവർ പങ്കെടുത്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ സ്വാഗതവും ജനകീയാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഹിബ നന്ദിയും പറഞ്ഞു. NCV news, Ponnani.
നമസ്കാരം. സ്വർണ്ണ വിപണന രംഗത്ത് പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള വടക്കേക്കാട് കേരള ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം ഈ വരുന്ന പുതുവർഷ ദിനമായ ജനുവരി 1-ാം തീയതി പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഉദ്ഘാടന വേളയിൽ ഞാനും ഉണ്ടാവും, നിങ്ങളും ഉണ്ടാവില്ലേ? See you there.